ഈ ഒരു സാധനമാണ് നമ്മുടെ ഒരു മുട്ടുവേദന കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പോകുന്നതാ. മൊത്തം ഈ ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. മുട്ടുവേദന, നമുക്ക് ഈ സന്ധിവേദനകൾ, മുട്ടിന് തേയ്മാനമൊക്കെ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് കാട്ട് കടുക് എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. കടുക് പോലുള്ള സാധനം നമ്മുടെ ഈ വിത്തിനകത്തുണ്ട്. താണ്ടോ, ഒരു തണ്ടോളം, ഏകദേശം ഒരു തണ്ടോളം ഞാൻ ഇതിനെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇത് തറയിൽ വള്ളി പോലാണ് പടരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം വരുന്ന രീതിയിൽ ഇതിൻ്റെ മുഴുവനായിട്ടും ഈ ഒരു തണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അരിയും പൂവും എല്ലാം കൂടെ വരുന്ന രീതിയിലേക്ക് പറിക്കുകയാണ്. ഇതിനെ മറ്റൊരു സാധനം കൂടെ കൂട്ടിച്ചേർക്കണം, എങ്കിലേ ഇത് നമ്മുടെ ഔഷധമായിട്ട് മാറത്തുള്ളൂ. നല്ല വെള്ളത്തിൽ, നല്ല പച്ചവെള്ളത്തിൽ ഇതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ പഞ്ചസാര, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയാണ്. ഈ ഒരു പഞ്ചസാര രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പഞ്ചസാരയും കൂടെ ഞാൻ ദേ നമ്മുടെ ഈ ഒരു കാട്ടുകടുവിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇതിനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ കല്ലിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് അരച്ചരച്ചെടുക്കാം. നല്ലപോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വടിച്ച് കൂട്ടി കാണിക്കാം. ഇതാണ്ടോ, കാരണം നമുക്ക് മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ ഇതിലും കൂടുതലായിട്ട് നല്ലപോലെ ഇതിനകത്ത് നീരുണ്ടാവും. ഇപ്പോൾ നമ്മൾ പച്ചവെള്ളം ഒന്നും അധികം ചേർത്തിട്ടൊന്നുമില്ല, അത് പുറത്തൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ഈ ഒരു ഔഷധം ഉണ്ടാക്കിയതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളിത് തുറന്ന് വെച്ചിരിക്കണം. അതായത് നമ്മുടെ ഓക്സിജനുമായിട്ട് ഡയറക്റ്റ് ബന്ധം ഉണ്ടാവണം നമ്മുടെ ഈ ഒരു മരുന്നിന്, എങ്കിൽ മാത്രമേ ഇത് കറക്റ്റ് ഔഷധമായിട്ട് മാറത്തുള്ളൂ. അപ്പം ആ ഒരു കാര്യം മറന്നു പോകരുത്. നമ്മുടെ ഈ ഒരു കുട വരുന്ന ഭാഗത്ത് നമുക്ക് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് നമുക്ക് ഈ ഒരു സാധനം കളയണ്ട കേട്ടോ. കളയാതെ തന്നെ നമുക്കതാ ഇതുപോലെ പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു മരുന്നിലേക്ക് ഇങ്ങനെ മുക്കുക. മരുന്നിലേക്ക് മുക്കിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിയ ഒന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുത്താൽ മതി. ജസ്റ്റ് കോട്ടൺ പഞ്ഞി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ചെറിയൊരു നല്ല കോട്ടൺ തുണി കൊണ്ട് കെട്ടി വെച്ചാലും ഏറ്റവും നല്ലതായിരിക്കും. അപ്പം അതുപോലെ തന്നെ ആ ഒരു നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒരു മരുന്ന് നമ്മുടെ കാലിലേക്ക് പിടിക്കും.